ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്ന നിങ്ങൾ എല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവല്ലോ. കഴിഞ്ഞ ഒരു മാസമായിട്ട് ദൈവത്തിന്റെ നിവൃത്തീകരണത്തിന്റെ മെസ്സേജുകൾ കേൾക്കുവാൻ ദൈവം നമുക്ക് തന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ മാസത്തിന്റെ അവസാനത്തെ ദിവസം ദൈവം നമ്മളെ കൊണ്ടുവന്നതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ആമേൻ. കഴിഞ്ഞ ഏഴ് മാസക്കാലം ഈ ഭൂമണ്ഡലത്തിൽ ജീവിക്കുവാൻ വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം വിടുവിച്ച സർവശക്തനായ ദൈവത്തിന് എത്ര പേർക്ക് നന്ദി കരേറ്റുവാൻ കഴിയും യേശുവിന്റെ നാമത്തിൽ? ഇന്ന് പകൽക്കാലം നിങ്ങൾ എല്ലാവരെയും അവൻ എൻ്റെ മെസ്സേജ് കേൾക്കുകയും അതിനെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്ത എല്ലാ എൻ്റെ കൂടപ്പിറപ്പുകൾക്കും സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിന്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. അതിന്റെ ശേഷം സകലവും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ പുളിച്ച വീഞ്ഞ് നിറഞ്ഞൊരു പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഒരു സ്പോഞ്ച് പുളിച്ച വീഞ്ഞ് നിറഞ്ഞ ഈസോപ്പ് തണ്ടിന്മേലാക്കി അവന്റെ വായോട് അടുപ്പിച്ചു. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവർത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു. ഈ വാക്യം വായിക്കുമ്പോൾ നമ്മുടെ ഹൃദയം തകർന്ന് തരിപ്പണമാകണം. എനിക്കും നിങ്ങൾക്കും വേണ്ടി കാൽവരിയുടെ കൊലക്കളത്തിൽ ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുന്നമേ തലയോടിടമെന്ന ഗോൽഗോഥാ മലമേൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഒരു പാപവും ചെയ്യാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തവൻ പറഞ്ഞൊരു എല്ലാം നിവർത്തിയാ. ഈ മാസം ആരംഭം മുതൽ ഇന്ന് വരെ നമ്മൾ കേട്ട വചനങ്ങൾ ദൈവത്തിന്റെ നിവർത്തീകരണത്തെ കുറിച്ചാണ്. ആ ദൈവത്തിന്റെ നിവർത്തീകരണം എന്താണ്? യേശു ക്രിസ്തുവാകുന്നു. ആദിമ മനുഷ്യനായ ഏദേൻ തോട്ടത്തിൽ ജനിപ്പിച്ച ആദാം പട്ടുപോയെടുത്ത് ഒടുക്കത്തെ ആദാമ യേശു കർത്താവ് നമുക്ക് വേണ്ടി ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് അവസാന തുള്ളി രക്തവും പച്ചവെള്ളവും ചിന്തി നമ്മുടെ പാപങ്ങളെ തന്റെ ശിരസിൽ വഹിച്ച് അവൻ ഒന്നു കുറയെ മുപ്പത്തിയൊമ്പത് ചാട്ടവാറടി കൊണ്ട് മാംസം മുഴുവനും പിച്ചി ചീന്തി അത് തകർന്ന് തരിപ്പണമാകുമ്പോഴും ഓരോ കാരിരുമ്പിന്റെ അവൻ ആണികളുടെ ശബ്ദം ശരീരത്തെ അടിച്ചു കയറുമ്പോഴും അവൻ ഒരിക്കലും കരഞ്ഞില്ല, വിലപിച്ചില്ല, പരിതപിച്ചില്ല. പക്ഷേ അവൻ അവരെ നോക്കി വിളിച്ചു പറഞ്ഞ ദൈവസ്നേഹത്തിന്റെ പരിപൂർണതയുണ്ട്. ക്രൂശിൽ ചെല്ലുമ്പോൾ കാണാൻ പറ്റും ആ ദൈവസ്നേഹത്തിന്റെ പരിപൂർണത, ആ ദൈവസ്നേഹത്തിന്റെ നിവർത്തീകരണം. അവിടെ വെച്ച് യേശു പറയുവാനിടയായി, എല്ലാം നിവർത്തിയായി എന്ന് പറഞ്ഞിട്ട് തൻ്റെ തല തൻ്റെ തോളിൽ ചായ്ച്ചിട്ട് ആത്മാവിനെ തൻ്റെ പിതാവിന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഇടയായി തീർന്നു. സ്നേഹത്തിന്റെ പ്രതീകമായി, സന്തോഷത്തിന്റെ പ്രതീകമായി എൻ്റെ യേശു കാൽവരിയിൽ വെളിപ്പെട്ടു. അവൻ എനിക്കും നിങ്ങൾക്ക് വേണ്ടി അവൻ പാപമായി, യാഗമായി നമ്മുടെ പാപങ്ങൾ അവന്റെ ശിരസിന്മേൽ വഹിക്കുവാൻ ഇടയായി തീർന്നു. പ്രിയ ദൈവജനമേ, സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, ഈ ദിവസങ്ങളിൽ ദൈവത്തിനും ദൈവവചനത്തിനും വില കൊടുത്ത് ആമേൻ മുന്നോട്ട് പോകുന്ന ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. ക്രൂശിൽ നിന്നും പാഞ്ഞൊഴുകിയിടുന്ന ദൈവ സ്നേഹത്തിൻ വൻ കൃപയെ ഒഴുകി ഒഴുകി അടിയാനിൽ പെരുകേണമേ. സ്നേഹ സാഗരമാ സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. അനുദിനവും വളരേണമേ, ഞാനോ കുറയേണമേ. നമ്മുടെ എല്ലാ കുറവുകളും ക്രൂശിൽ കൊണ്ടുവച്ചിട്ട് ആ സ്നേഹത്തിന്റെ പരിപൂർണത പ്രാപിപ്പാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you.